Hello, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു പ്ലാന്റ് പരിചയപ്പെടാം. പുളിയാറില എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. പുളിരസം ഉള്ളതുകൊണ്ടും പിന്നെ 6 ഇലകളുള്ളതുകൊണ്ടാണ് ഇതിനെ പുളിയാറില എന്ന് വിളിക്കുന്നത്. രണ്ട് ഇലകൾ കൂടിച്ചേർന്ന് ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്. സാധാരണ എല്ലാവരും ഇതിനെ ഒരു കളസസ്യമായിട്ടാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതിന് ഔഷധ ഗുണങ്ങളുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. കുട്ടികളിലുണ്ടാകുന്ന ഗ്രഹണി, അർശസ് എന്നിവയ്ക്ക് പ്രതിവിധിയായിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. വായ്പുണ്ണുള്ളവർ ഇതിൻ്റെ ഇലയുടെ നീരെടുത്ത് മോരിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തൊണ്ടവേദനയ്ക്ക് ഇത് സമൂലം എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കവിൾ കൊണ്ടാൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പിന്നെ മുഖക്കുരുക്കെ വന്നതിന് ശേഷം ഉണ്ടാവുന്ന പാടുകളില്ലേ, അത് മാറ്റാനായിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടുന്നത് മൈഗ്രെയിൻ മാറാനായിട്ട് നല്ലതാണ്. പിന്നെ ഇതിൽ vitamin B, vitamin C, calcium, iron, potassium, carotene, flavonoids ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ സ്കർവി പോലുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർ ഇത് അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് പുളിയാറില വെച്ചിട്ട് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാം. അതായത് ചമ്മന്തി, ചട്നി, സാലഡ്, തോരൻ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിന് അമ്ലരസാന്ന് പറഞ്ഞല്ലോ, അതിന് പുറമെ ചെറിയൊരു എരിവും ചവർപ്പും മധുരമൊക്കെ ഇതിനുണ്ട്. ശരീരത്തിൻ്റെ വാതകഫങ്ങളെ ശമിപ്പിച്ച് പിത്തം വർദ്ധിപ്പിക്കാനുള്ള കഴിവ് പുളിയാറിലയ്ക്കുണ്ട്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാതെ തന്നെ ഈ ചെടി വളർന്നോളും. നല്ല ഈർപ്പുള്ള മണ്ണ് മാത്രം മതി ഇതിന് വളരാനായിട്ട്. ചെറിയ മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാവാറ്. പിന്നീട് ഇതിൽ കായകളുണ്ടാവും. ഈ കായകൾ മൂപ്പെത്തുമ്പോൾ തനിയെ പൊട്ടി അതിൽ നിന്ന് വിത്തുകൾ പുറത്ത് ചാടും. ഏകദേശം ചീരയുടെ ഒക്കെ വിത്തില്ലേ, അതുപോലത്തെ വിത്താണ് ഇതിൻ്റെ. ഇതിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരും. പിന്നെ ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടാലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.